അപ്പം നമ്മുടെ കൂടെ ഇന്നുള്ളത് ഡോക്ടർ മാമ്മൻ സി ജേക്കബാണ്. അദ്ദേഹം ഫൊക്കാനയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ്. നമുക്ക് അദ്ദേഹത്തോട് ഈ കൺവെൻഷൻ്റെ വിശേഷങ്ങളെക്കുറിച്ചിട്ട് ചോദിച്ചറിയാം. സർ,
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ഫൊക്കാന ആരംഭിക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ പ്രാരംഭ മീറ്റിങ്ങിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. അത് കഴിഞ്ഞതിന് ശേഷം ഫൊക്കാനയുടെ കൺവെൻഷനുകളിലൊക്കെ പങ്കെടുക്കുക പതിവായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റിയെട്ട് കാലഘട്ടത്തിൽ ഫൊക്കാനയുടെ ജനറൽ സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. ന്യൂയോർക്കിലെ റോച്ചസ്റ്റർ വെച്ചാണ് കൺവെൻഷൻ നടത്തിയത്. ഫൊക്കാനയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കൺവെൻഷൻ, എണ്ണായിരം പാർട്ടിസിപ്പൻസ് പങ്കെടുത്ത ഒരു വലിയ കൺവെൻഷനായിരുന്നു. അതുപോലെ തന്നെ ചീഫ് ഗസ്റ്റായിട്ട് ഇന്ത്യയിൽ നിന്നൊക്കെ എത്തിയത് പ്രതിപക്ഷ നേതാവായിരുന്ന ഉമ്മൻചാണ്ടി സാറ്, അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരുന്ന T K Ramakrishnan, Suresh Gopi from cinema ലോകത്തു നിന്ന്, പാട്ടുകാരനായിട്ടുള്ള നമ്മുടെ പത്മശ്രീ യേശുദാസ്, ചിത്ര ചിത്ര അയ്യർ, ഇവരെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു വലിയ സമ്മേളനം അവിടെ അരങ്ങേറുകയുണ്ടായി. തുടർന്ന് ഫൊക്കാന അതിൻ്റെ ഉന്നതങ്ങളിലേക്ക് പടവുകൾ ചവിട്ടി കയറിക്കൊണ്ടിരുന്നു. ഫ്ലോറിഡയിലെ കൺവെൻഷനെ പറ്റി നിങ്ങൾ കേട്ടല്ലോ. ഫ്ലോറിഡ കൺവെൻഷൻ ഏറ്റവും ഭംഗിയായിട്ട് ശ്രീ ജോർജ് വർഗീസിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ഫ്ലോറിഡയിൽ നടത്തി. ഞാനൊരു ഫ്ലോറിഡക്കാരനായതുകൊണ്ടാണ് ഫ്ലോറിഡ എടുത്തു പറഞ്ഞത്. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ കലഹാരിയിൽ നടക്കാൻ പോകുന്ന കൺവെൻഷൻ്റെ മുന്നോടിയായിട്ടാണ് Kerala convention ഇവിടെ നടക്കുന്നത്. കഴിഞ്ഞ വർഷം Kerala convention നടന്നത് ട്രിവാൻഡ്രത്ത് വെച്ചാണ്. ഞാനതിൻ്റെ Kerala convention ചെയർമാനായിരുന്നു. ഇപ്പോഴീ Kerala convention ഇവിടെ നടക്കുമ്പോൾ അനേകർ പല സ്റ്റേറ്റുകളിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെയുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്. ഫൊക്കാനയെ സംബന്ധിച്ചിടത്തോളം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യം കൊടുക്കുകയും മലയാളികളെ, പ്രവാസി മലയാളികളെ ഒരു ചരടിൽ കോർത്തിണക്കിക്കൊണ്ട് അനേക നല്ല കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ്. സംഘടനകളുടെ സംഘടനയായ ഈ പ്രസ്ഥാനം മലയാളികൾക്ക് എന്നും പ്രചോദനമായി തീരട്ടെ. ഇന്നത്തെ കൺവെൻഷൻ വിജയമായി തീരട്ടെ. ഡോക്ടർ സജിമോൻ ആൻ്റണി ടീമിനെ ഞാൻ വളരെ ആദരപൂർവ്വം അഭിനന്ദിക്കുന്നു. നന്നായിട്ട് ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യുകയുണ്ടായി. അത് ഏറ്റവും വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.